ഇ ഡിക്ക് രാജ്യത്ത് വില ഇടിയുകയാണ്. ഒറ്റ പ്രഖ്യാപനം കൊണ്ട് രാഹുലാണ് ഇ ഡിയുടെ വില കുറച്ചത്. ഇ ഡി തന്നെ അറസ്റ്റ് ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ വരട്ടെ എന്നും അപ്പോൾ കാണാം എന്നുമാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം വെല്ലുവിളിച്ചത്. അതിന് രാഹുൽ ഗാന്ധിയെ പ്രേരിപ്പിച്ചത് ഒരു ഘടകമാണ്. അത് ഇന്ത്യ മുന്നണിയുടെ പിന്തുണ തന്നെ. ലോകസഭയിൽ പ്രതിപക്ഷ നേതാവായി തിളങ്ങുന്ന രാഹുൽ തന്നെയാണ് പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ മുഖമെന്നും കാണാം. കഴിഞ്ഞ വർഷങ്ങളിൽ ഇരുന്ന പോലെ വെറും എം പി ആയിട്ടല്ല രാഹുൽ ഗാന്ധി നിൽക്കുന്നത്. പ്രതിപക്ഷ നേതാവെന്ന വലിയ ചുമതല രാഹുൽ ഗാന്ധിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇ ഡിക്ക് ഇനി അത്ര വേഗം തൊടാൻ കഴിയുന്ന നേതാവല്ല രാഹുൽ ഗാന്ധി എന്ന ബോധ്യവും ബി ജെ പിക്കുണ്ട്. ഇതാ പ്രതിപക്ഷത്തിന് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. ഇതിനു പുറമെ ഇ ഡിയെ പേടിച്ച് ബി ജെ പിക്കൊപ്പം കൂടി നിരവധി നേതാക്കളും രാഹുൽ ഗാന്ധിയുടെ ചങ്കൂറ്റം വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ഇ ഡിയെ തുറന്നുവിട്ട് രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദരാക്കുക എന്ന തന്ത്രത്തിനാണ് ബി ജെ പി കഴിഞ്ഞ കുറേ നാളുകളായി മുൻതൂക്കം നൽകുന്നത്. പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ മാത്രം കേസുകൾ എടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന പ്രത്യേക വിഭാഗമായി ഇ ഡി മാറുകയും ചെയ്തിരുന്നു. ആ പ്രവണതയ്ക്ക് കൂടിയാണ് അവസാനമാകുന്നത്. അജിത് പവാർ ഉൾപ്പെടെയുള്ള അൻപതോളം നേതാക്കന്മാരാണ് ഇ ഡിയെ പേടിച്ച് മാത്രം ബി ജെ പിയിലേക്കോ എൻ ഡി എയിലേക്കോ ചേർന്നിട്ടുള്ളത്. എന്തായാലും മൂന്നാം മോദി സർക്കാരിൽ ഇ ഡിക്ക് ഇനി കാര്യമായ റോൾ ഇല്ല എന്ന് തന്നെയാണ് വാസ്തവം. ചെറിയ ഭൂരിപക്ഷത്തിൽ നിൽക്കുമ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തി ഒപ്പം നിർത്താൻ ഇ ഡിയുടെ സാന്നിധ്യം ബി ജെ പിക്ക് അനിവാര്യമാണ്. ഇനി അത്തരം നീക്കങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ബി ജെ പി ഒന്ന് ഭയക്കും. രാഹുലിന്റെ ഈ ധീരതയ്ക്ക് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് സുപ്രീം കോടതിയുടെ നിലപാടാണ്. അനധികൃത പണമിടപാട് തടയൽ നിരോധന നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് നടത്തുമ്പോൾ ഒരേ നയം എല്ലാ കേസുകളിലും അനുവർത്തിക്കണമെന്ന് സുപ്രീം കോടതി ഇ ഡിയെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അടുത്തിടെ അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ച് പുറപ്പെടുവിച്ച വിധിയിൽ ഇ ഡി കേസുകളുടെ സ്ഥിതിവിവര കണക്കുകൾ ഉദ്ധരിച്ചാണ് ഈ ഓർമ്മപ്പെടുത്തൽ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന് വരെ അയ്യായിരത്തി തൊള്ളായിരത്തി ആറ് കേസുകൾ ഇ ഡി രജിസ്റ്റർ ചെയ്തതിൽ അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കേസുകളിൽ മാത്രമാണ് സെർച്ച് വാറന്റുകൾ പുറപ്പെടുവിച്ചത്. ഈ കേസുകൾക്കായി നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വാറന്റുകൾ പുറപ്പെടുവിച്ചു. ഇ ഡിയിലൂടെ അറസ്റ്റിലായവർ അഞ്ഞൂറ്റി പതിമൂന്ന് പേരാണ്. പ്രോസിക്യൂഷൻ പരാതി സമർപ്പിച്ചതാകട്ടെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കേസുകളിൽ മാത്രമാണെന്നും ക- എന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചതാണ്. എം പിമാർക്കും എം എൽ എമാർക്കും എം എൽ സിമാർക്കും എതിരെയുള്ള ആകെ ഇ ഡി കേസുകൾ നൂറ്റി എഴുപത്തി ആറാണ്. ഇക്കണക്കുകൾ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ടെന്നും കോടതി ചൂണ്ടിക്കാണിച്ചതാണ്. ഇതോടെ പത്തി താഴ്ന്ന ഇ ഡിക്ക് മുകളിൽ അവസാന ആണിയും അടിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അറസ്റ്റ് ചെയ്യാൻ ഇ ഡിയെ ക്ഷണിച്ച രാഹുൽ ഗാന്ധി വീട്ടിൽ ചായയും ബിസ്ക്കറ്റും കരുതിയിട്ടുണ്ടെന്ന് പരിഹസിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്.